Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സ്നേഹയുടെ മുറിയിൽ പോയിട്ട് വന്നതിന് ശേഷം നന്ദൻ ഒരു വല്ലാത്ത അവസ്ഥയിലാണ്. സ്നേഹ ഇങ്ങനെയാകാൻ താനും കൂടിയാണ് ഉത്തരവാദി. ആ പഴയ സ്നേഹയല്ല ഇപ്പോൾ തൻ്റെ മുന്നിൽ നിൽക്കുന്നത്. സ്നേഹ ആകെ നശിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നൊരു തോന്നൽ നന്ദന് വന്നു കഴിഞ്ഞു. പിന്നെ സ്നേഹ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഇപ്പോൾ നന്ദൻ ഓർക്കുന്നു. ധനുഷില്ലാതെ സ്നേഹയ്ക്ക് ജീവിക്കാൻ കഴിയില്ല എന്നൊരവസ്ഥയിലായിരിക്കുന്നു ഇപ്പോൾ. എല്ലാത്തിനും ഒടുവിൽ സ്നേഹയുടെ ആത്മഹത്യ ഭീഷണിയും പിന്നെ ജയിലിൽ പോയതിനു ശേഷം ധനുഷിന്റെ ആ വാക്കുകളും എല്ലാം ഇങ്ങനെ ആലോചിക്കുകയാണ് നന്ദൻ. ഉടൻ തന്നെ സന്ധ്യയെ വിളിക്കുന്നു. സന്ധ്യ എവിടെയാണ്? ഹോസ്പിറ്റലാണോ എന്ന് ചോദിക്കുന്നു. അല്ല, വീട്ടിലാണ്. എന്ത് പറ്റി? ശബ്ദമെന്താ വല്ലാണ്ടിരിക്കുന്നത് എന്ന് സന്ധ്യ പറയുമ്പോൾ നന്ദൻ പറയുന്നു, എനിക്ക് സന്ധ്യയെ ഒന്ന് നേരിട്ട് കാണണമായിരുന്നു. നാളെ ഒന്ന് ഫ്രീ ആവോ എന്ന് നന്ദൻ ചോദിക്കുന്നു. കാണാം, അത്യാവശ്യ കാര്യമാണെങ്കിൽ ഫോണിൽ കൂടി ഇപ്പോൾ തന്നെ പറയാലോ എന്ന് സന്ധ്യ പറയുമ്പോൾ നന്ദൻ പറയുന്നു, അത് ഫോണിൽ കൂടി പറയേണ്ട കാര്യമില്ല സന്ധ്യ. വലിയൊരു കാര്യത്തിൽ തൻ്റെ അഭിപ്രായം അറിയാനാണ്. വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. ശരിയോ തെറ്റോ എന്നറിയാതെ ജീവിതത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ട അവസ്ഥ വരുമല്ലോ എല്ലാ മനുഷ്യർക്കും. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോ. എന്നെ അത്രയും മനസ്സിലാക്കുന്ന തന്നോട് തന്നെ ചോദിക്കാമെന്ന് കരുതി സംശയത്തോടെയാണ് ഞാൻ വിളിച്ചത്. പക്ഷേ എൻ്റെ ശബ്ദം ഒന്ന് ഇടറിയപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിക്കാൻ തോന്നിയ തന്നോടല്ലാതെ ഞാൻ എൻ്റെ നിർണായക അവസ്ഥ മറ്റാരോട് പറയാനാ? രാവിലെ കാണാം, അല്പം സംസാരിക്കാം നമുക്ക് എന്നൊക്കെ നന്ദൻ പറയുന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നന്ദൻ എപ്പോഴാണെന്ന് വെച്ചാൽ വിളിക്ക്, അതിന് സമയമൊന്നും നോക്കണ്ട എന്നൊക്കെ സന്ധ്യയും പറയുന്നു. എന്നിട്ട് അവർ ഫോൺ വെച്ചു. ഇതേ സമയം സ്നേഹയുടെ മുറിയിൽ സ്നേഹ ഇങ്ങനെ അബോധാവസ്ഥയിലൊക്കെയാണ്. നീ ഉറങ്ങിയില്ലേ എന്ന് ചോദിച്ച് അവന്തിക അവിടേക്ക് വരുമ്പോൾ സ്നേഹ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പറയുന്നു, ഉറക്കം അത് നഷ്ടപ്പെട്ടിട്ട് എത്രയോ കാലമായി. എന്നെ സമാധാനിപ്പിച്ച് ഉറക്കാനാണോ ഏട്ടത്തി ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്? എങ്കിലേ അത് വേണ്ട. അതിന് ശ്രമിച്ച നന്ദേട്ടൻ ഇപ്പോ തോറ്റ് പുറത്തേക്ക് പോയതേ ഉള്ളൂ. എന്നെ സമാധാനിപ്പിക്കാൻ ഇപ്പോ ഒറ്റൊരാൾക്കേ പറ്റൂ. ആ ഒരാളാണ് ദേ ഈ ഇരിക്കുന്നത് എന്ന് മദ്യത്തെ ചൂണ്ടിക്കാട്ടി പറയുന്നു. ഇതിങ്ങനെ കുടിച്ച് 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 ബോധം പോകും. അപ്പോ ഞാൻ എൻ്റെ ധനുഷിനെ കാണും, കണ്ണു നിറയെ കാണും, മതിയാവോളം ഞങ്ങൾ സംസാരിക്കും. ഇത് എനിക്ക് തന്നതിന് ഏട്ടത്തിയോട് എനിക്ക് വളരെ നന്ദിയുണ്ട് എന്നൊക്കെ സ്നേഹ അവന്തികയോട് പറയുമ്പോൾ അവന്തികയ്ക്കാണെങ്കിൽ ഇതൊക്കെ കേട്ട് ദേഷ്യം വരുന്നുണ്ട്. നീ നേരത്തെ എന്താ പറഞ്ഞത്? നന്ദേട്ടൻ ഇവിടെ വന്നിരുന്നു എന്നോ എനിക്ക് അവന്തിക ചോദിക്കുമ്പോൾ സ്നേഹ പറയുന്നു, അതേ വന്നിരുന്നു, എന്നോട് പറഞ്ഞു ധനുഷിനെ മറക്കാൻ. എന്നിട്ട് നീ എന്ത് പറഞ്ഞു എന്ന് അവന്തിക ചോദിക്കുമ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞു. പറ്റില്ല എന്ന് മാത്രമല്ല, അവനെ പുറത്തിറങ്ങി തന്നില്ലെങ്കിൽ ഞാൻ ചത്തുകളയുമെന്നും പറഞ്ഞു. നന്ദേട്ടനത് സീരിയസ് ആയിട്ട് എടുത്തോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഞാൻ പറഞ്ഞത് സീരിയസ് ആയിട്ടാ, മനസ്സിൽ തട്ടിയാണ് എന്നൊക്കെ സ്നേഹ പറയുന്നു. നന്ദേട്ടൻ നിന്നോട് തിരിച്ചൊന്നും പറഞ്ഞില്ലേ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ സ്നേഹ പറയുന്നു, ഇല്ല, ഒന്നും പറഞ്ഞില്ല. ഞാൻ കാല് പിടിച്ച് പറഞ്ഞിട്ട് പോലും എന്നോടൊന്നും പറഞ്ഞില്ല.
മോളെ, നീ ഒന്നും കൂടി ഒന്ന് ആലോചിക്ക്, അവനെ നിനക്ക് ഇനിയും വേണോ എന്ന് അവന്തിക ചോദിക്കുന്നു. വേണം വേണം, ഇനിയാണ് എനിക്ക് അവനെ ശരിക്കും വേണ്ടത്. കൊല്ലും ഞാൻ അവനെ, സ്നേഹിച്ച് സ്നേഹിച്ച് ഞാൻ അവനെ കൊല്ലുമെന്ന് സ്നേഹ പറയുന്നു. അത് എനിക്ക് അവനോടുള്ള പ്രതികാരമാണ്, എന്നെ ഇത്രയ്ക്ക് സ്നേഹിക്കുന്നതിനുള്ള മധുര പ്രതികാരം. ഞാനും ധനുഷും ഞങ്ങളുടെ പിള്ളേരും കൂടി നന്നായിട്ട് ജീവിക്കും, നല്ല രീതിയിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കും. ഞങ്ങളെ ദ്രോഹിച്ചവരുടെ മുന്നിൽ അന്തസ്സായിട്ട്, ദേ ഇങ്ങോട്ട് നോക്ക് ഏട്ടത്തി, നല്ല അന്തസ്സായിട്ട് ജീവിക്കുമെന്നും സ്നേഹ പറയുന്നു. ഏട്ടത്തിയോട് ഞാനൊരു സത്യം പറയട്ടെ, ഏട്ടത്തി ആരോടും പറയരുതേ എന്നെ സ്നേഹ. എന്താ നീ പറയേ, ഞാൻ ആരോടും പറയത്തില്ല എന്ന് അവന്തിക. ഉറപ്പാണോ എന്ന് സ്നേഹ ചോദിക്കുന്നു. അതെന്താ മോളെ, ഏട്ടത്തിയെ മോൾക്കത്ര വിശ്വാസമില്ലേ, മോള് പറയ് എന്ന് അവന്തിക പറയുന്നു. ഞാൻ ഒരാളെ കൊല്ലും, അത് മനസ്സിൽ വെച്ചാണ് ഞാനിപ്പോ ജീവിക്കുന്നത് എന്നെ സ്നേഹ പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, അർച്ചനയാണോ, അവളെ കൊല്ലണം, നിന്റെ ജീവിതം നശിപ്പിച്ചത് അവളാണ്, നിന്റെ കൈകൊണ്ട് തന്നെയാണ് അവൾ മരിക്കേണ്ടത്. ഇത് കേട്ട് സ്നേഹ പറയുന്നു, ഏയ് അർച്ചനയൊന്നുമല്ല. പിന്നെ ആതിരയാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല എന്ന് സ്നേഹ. പിന്നെ ആരെയാണെന്ന് ചോദിക്കുന്നു. അവനെ ധനുഷിൻ എന്ന് സ്നേഹ പറയുമ്പോൾ ഓ സ്നേഹിച്ചിട്ടായിരിക്കും എന്ന് അവന്തിക പറയുന്നു. അത് ഏടത്തേക്ക് എങ്ങനെ മനസ്സിലായി എന്ന് സ്നേഹ. നേരം ഒരുപാടായി, നീ കിടന്നുറങ്ങിക്കേ എന്ന് പറഞ്ഞ അവന്തിക അവിടുന്ന് പോകുന്നു. പിറ്റേ ദിവസം നന്ദനും സന്ധ്യയും മറ്റൊരു സ്ഥലത്ത് വെച്ച് കാണുന്നു. ഇതിപ്പോൾ ഞാൻ എങ്ങനെ പറഞ്ഞു തുടങ്ങണം എന്നൊരു സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ട് എനിക്ക്. ഞാൻ പറയാൻ പോകുന്നത് ശരിയാണോ തെറ്റാണോ എന്നെനിക്കറിയില്ല. അതുകൊണ്ടാണ് സന്ധ്യയോടും കൂടി ചോദിച്ചൊരു തീരുമാനത്തിലെത്താം എന്ന് വിചാരിച്ചത്. നന്ദന് എന്നോട് എന്ത് വേണമെങ്കിലും പറയാം, അത് ഒരു പരിധി വരെ ഒരു അഭിപ്രായം ഞാൻ പറയുകയും ചെയ്യും. എന്താണെങ്കിലും നന്ദൻ പറയുന്ന സന്ധ്യ പറയുമ്പോൾ നന്ദൻ പറയുന്നു, ഇന്നലെ വീട്ടിലൊരു സംഭവമുണ്ടായി. അങ്ങനെ സ്നേഹയുടെ മുറിയിൽ മദ്യക്കുപ്പി കണ്ടതും സ്നേഹ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം നന്ദൻ ഇപ്പോൾ സന്ധ്യയോട് പറയുന്നുണ്ട്. ഇതിൽ ഞാൻ എന്ത് തീരുമാനം എടുക്കണമെന്ന് എനിക്കറിയില്ല. ധനുഷിനോട് ഒരിക്കലും ക്ഷമിക്കാൻ എനിക്കാവില്ല എന്ന് തീരുമാനിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു സംഭവം. എൻ്റെ സ്നേഹമോളെ ഒരിക്കലും എനിക്കിങ്ങനെ കാണാൻ സാധിക്കില്ല. ഒരാളെ അന്ധമായി സ്നേഹിക്കുകയും അയാൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല എന്ന് തിരിച്ചറിയുകയും ചെയ്യുമ്പോൾ നെഞ്ച് എത്രത്തോളം പിടയ്ക്കും എന്നെനിക്ക് നന്നായിട്ടറിയാം. കാരണം അവന്തികയിൽ നിന്നും ഞാനത് അനുഭവിച്ചതാണ്. അങ്ങനൊരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഇത്തിരി സമാധാനത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ നമ്മൾ മടിക്കില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ സ്നേഹിക്ക് ആശ്വാസം കിട്ടാൻ അവൾ തെരഞ്ഞെടുത്ത വഴിയാണിത്. ധനുഷിനെ കിട്ടിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് അവൾ പറയുമ്പോൾ അവളെ സ്നേഹിക്കുന്ന ഒരു ഏട്ടൻ എന്ന നിലയിൽ ഞാൻ എന്ത് ചെയ്യുമെന്നൊരു കൺഫ്യൂഷനിലാണ് ഞാനിപ്പോൾ. സത്യം പറഞ്ഞാൽ സന്ധ്യയുടെ അഭിപ്രായം ചോദിക്കാതെ തന്നെ സ്നേഹിക്ക് അനുകൂലമായ ഒരു മറുപടി കൊടുത്താലോ എന്തോ പൂർണ്ണമായും എൻ്റെ മനസ്സ് അതിനെ അനുവദിക്കുന്നില്ല. പറ്റില്ല എന്ന് എനിക്ക് അവളോട് അപ്പം തന്നെ പറയാമായിരുന്നു. പക്ഷേ ഞാനത് പറയാത്തത് എൻ്റെ ആ ഒരു നോ കൊണ്ട് എൻ്റെ വീടൊരു മരണ വീടാകും എന്നൊരു പേടി കൊണ്ടാണ്. അവൾ പറയുന്നത് വേണ്ടാതെ പറയാൻ വേണമെങ്കിൽ തല്ലി അനുസരിപ്പിക്കാം. പക്ഷെ ഇന്നലെ അവൾ പറഞ്ഞത് നാളെ അവൾ ചെയ്ത് കാണിച്ചാലോ പിന്നെ മനസ്സമാധാനം എന്തെന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ അറിയത്തില്ല. ഞാൻ മാത്രമല്ല, നെല്ലിശ്ശേരിയിൽ ആരും.
ഒരു ചേട്ടന്റെ സ്ഥാനത്ത് നിന്ന് സ്നേഹയുടെ കാര്യങ്ങൾ നോക്കേണ്ട ആളാണ് ഞാൻ. അങ്ങനെ ഒരു പ്രതിസന്ധി വന്നപ്പോൾ ഞാൻ അവളേക്കാൾ കുട്ടിയായിപ്പോയി. ജീവിതത്തിൽ ഇങ്ങനൊരു അവസ്ഥ വരുമ്പോഴാണ് മനുഷ്യൻ ഒന്നുമല്ല എന്നൊരു തിരിച്ചറിവ് നമ്മൾക്കുണ്ടാവുന്നത്. സന്ധ്യ പറയും, ഞാൻ എന്ത് തീരുമാനമെടുക്കണം? ധനുഷിനെ പുറത്തിറക്കണോ അതോ ഒരു പരീക്ഷണത്തിനായി സ്നേഹയോട് പറ്റില്ല എന്ന് പറയണോ? സന്ധ്യ ആലോചിച്ച് പറഞ്ഞാൽ മതി. ഇത് ദേഷ്യത്തോടെയാണ്. ഇത് കേൾക്കുമ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് സന്ധ്യ. പിന്നെ ഒരു നിമിഷം ഇങ്ങനെ ആലോചിക്കുന്നു. സന്ധ്യ ഓർക്കുന്നത് ധനുഷ് ജയിലിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങളാണ്. അബ്ദുൽ ഖാദറിനെ കൊന്നത് ധനുഷാണല്ലോ. ആ കാര്യമാണ് ഇപ്പോൾ സന്ധ്യ ആലോചിക്കുന്നത്. എൻ്റെ ഇക്കയെ കൊന്നവനാണ് ധനുഷ്. ഞാൻ ഇത്രയും നാള് തേടി നടന്നവൻ. അവൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന ദിവസം തന്നെ ഞാൻ അവന് വേണ്ടി വിധി എഴുതിയിരുന്നതാണ്. ആരും അറിയാതെ അവനെ ജാമ്യത്തിലെടുക്കാമെന്നിരുന്ന എൻ്റെ ഉറച്ച മനസ്സ് ഇപ്പോൾ ആശയക്കുഴപ്പത്തിലായിരിക്കുന്നു. നന്ദന്റെ മനസ്സിലെ വിഷമമാണ് എന്നോട് പറഞ്ഞതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സ്നേഹത്തിനു വേണ്ടി നന്ദൻ ചിലപ്പോൾ ധനുഷിനെ ജാമ്യത്തിലിറക്കും. അങ്ങനെ വന്നാൽ എല്ലാവരിൽ നിന്നും രക്ഷപ്പെടാൻ അവൻ സ്നേഹിയുമൊത്തൊരു ജീവിതത്തിനായിരിക്കും ആദ്യം ശ്രമിക്കുന്നത്. അതിനുശേഷം എനിക്കവനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇങ്ങനെ ഞാൻ ചെയ്താൽ എല്ലാവരെയും ചതിക്കുന്ന രീതിയിലായി പോകും. നന്ദന്റെ കൂടെ ഞാനും ഇറങ്ങും. ജയിലിൽ നിന്ന് അവൻ പുറത്തിറങ്ങുമ്പോൾ ആരും അറിയാതെ അവനെ പൊക്കണം. എന്നിട്ടാണ് സന്ധ്യയുടെ പ്രതികാരം എന്നൊക്കെ സന്ധ്യ മനസ്സിൽ വിചാരിക്കുന്നു. അവൻ മരിക്കുന്നതോടെ എൻ്റെ കാത്തിരിപ്പിന്റെ അവസാനവുമാകും. സ്നേഹയുടെ ജീവിതത്തിന് ഒരു തുടക്കവുമാവും. എൻ്റെ ഇക്കയുടെ മരണത്തിന് ഉത്തരവാദിയെ ഞാൻ കൊല്ലും. കൊല്ലുമ്പോൾ നെല്ലിശ്ശേരിയിലെ സേതുമാധവനോടുള്ള എൻ്റെ കടപ്പാടും പൂർത്തിയാകും. സ്നേഹയും കുടുംബത്തെ രക്ഷിക്കുന്നതാണ് എന്നെ വളർത്തി വലുതാക്കിയ എൻ്റെ സ്പോൺസർ നെല്ലിശ്ശേരി സേതുമാധവൻ എന്ന ആ വലിയ മനുഷ്യനോട് ഞാൻ തിരികെ ചെയ്യുന്ന ഉപകാരം. നന്ദനോടൊപ്പം നിന്ന് ധനുഷിനെ ഇറക്കണം. എന്നിട്ട് ആരും അറിയാതെ അവനെ കൊല്ലണം. സന്ധ്യ ഇങ്ങനെയൊക്കെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് നന്ദൻ സന്ധ്യയുടെ അരികിലേക്ക് വന്നിട്ട് വിളിച്ചു. സന്ധ്യയും എന്നെ പോലെ കൺഫ്യൂസ്ഡ് ആയി അല്ലേ? ഞാൻ ചോദിച്ചതിന് വ്യക്തമായ ഒരു ഉത്തരം ഇല്ല എന്നെനിക്കറിയാം. പരീക്ഷണങ്ങളല്ലേ ഉള്ളൂ. അതുകൊണ്ട് എന്ത് വേണമെന്ന് നമുക്ക് നന്നായിട്ട് ആലോചിക്കാം. എന്നിട്ടൊരു തീരുമാനമെടുക്കാം. ഇത് കേട്ട് സന്ധ്യ പറയുന്നു, ഇനി ആലോചിക്കാൻ ഒന്നുമില്ല നന്ദ. ധനുഷിനെ പുറത്തിറക്കണം. അവനോടൊപ്പം സ്നേഹയെ വിടണോ വേണ്ടയോ എന്ന് നമുക്ക് പിന്നീട് ആലോചിക്കാം. അവനെ നന്ദൻ ജാമ്യത്തിൽ ഇറക്കുമെന്ന് സ്നേഹയോട് പറയണം. അതോടെ അവൾ ആത്മഹത്യയെക്കുറിച്ച് മറന്നു തുടങ്ങും. അവൻ പുറത്തിറങ്ങിയതിനു ശേഷം അവന്റെ ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയത്തില്ലല്ലോ. എനിക്കറിയാം, നന്ദൻ വന്ന് എന്നോട് അഭിപ്രായം ചോദിക്കുമ്പോൾ ധനുഷിനെ ജാമ്യത്തിൽ ഇറക്കണമെന്നും സ്നേഹയെ രക്ഷിക്കണമെന്നും നന്ദനെ ഏറെക്കുറെ മനസ്സിൽ ഉറപ്പിച്ചു എന്ന്. നന്ദന്റെ കുറ്റബോധം തന്നെയാണ് ആ കുടുംബത്തിനോടുള്ള നന്ദന്റെ സ്നേഹവും. ചിലപ്പോൾ ഇതറിയുന്നവർ നന്ദനെ കുറ്റപ്പെടുത്തിയെന്ന് വരും. അവസാനം എല്ലാം ഒരു തീരുമാനത്തിലെത്തുമ്പോൾ എല്ലാവർക്കും ബോധ്യമാകും നന്ദൻ ചെയ്തതാണ് ശരിയെന്ന്. ആ ബോധ്യത്തിൽ സ്നേഹയെ പഴയതുപോലെ നിങ്ങൾക്ക് കിട്ടും. എല്ലാത്തിനും നന്ദന്റെ ഒപ്പം ഞാനുണ്ട്. അത് ഞാനും നന്ദനും തമ്മിലുള്ള ഇനിയും പേരിടാനാകാത്ത ബന്ധം കൊണ്ടല്ല, നെല്ലിശ്ശേരി എന്ന കുടുംബത്തെ രക്ഷിക്കാനുള്ള ബാധ്യത എനിക്കും കുറച്ചൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു അഭിപ്രായം പറയുന്നതിനോടൊപ്പം മറ്റൊരു കാര്യം കൂടി പറയട്ടെ. നന്ദൻ അമിതമായി സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞാനും കൂടി ഉണ്ടെങ്കിൽ എന്നെ അതിൽ നിന്നും ഒഴിവാക്കണം. അത് മറ്റൊന്നും കൊണ്ടല്ല. ഇനിയുള്ള ജീവിതം എങ്ങനെയാവുമെന്ന് എനിക്കറിയാം. എൻ്റെ ഇക്കയെ കൊന്ന ആളെ ഉടനെ ഞാൻ കാണും. ആ കൂടിക്കാഴ്ച അവസാനിക്കുന്നത് ഡോക്ടർ സന്ധ്യ ഒരു കൊലപാതകി എന്ന പേര് സ്വീകരിച്ചായിരിക്കും. അങ്ങനെ ഒരു പേര് ഞാനായിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു ബന്ധത്തിൻ്റെയും ഭാരം എൻ്റെ ചുമലിൽ ഉണ്ടാകരുത്. അത് എൻ്റെ ധൈര്യം ചോർത്തി എന്ന് വരും. അതുകൊണ്ടാണ് എന്നും സന്ധ്യ പറയുന്നു. സന്ധ്യയുടെ ഭർത്താവിനെ കൊലപ്പെടുത്തിയവനോട് ക്ഷമിക്കണമെന്നൊരിക്കലും ഞാൻ പറയത്തില്ല. ആ കണക്ക് തീർക്കുമ്പോൾ ഈ ഞാനും കാണും സന്ധ്യയോടൊപ്പം. കാത്തിരിക്കുന്നു എന്നൊരു വാക്ക് പറയുന്നതിനപ്പുറം തന്നെ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുന്ന ഒരാൾ. ജീവപര്യന്തത്തിന് ഒരിക്കലും തന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല എൻ്റെ സന്ധ്യയെ. എൻ്റെ പണവും സ്വാധീനവും അതിനായിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടും അതിനെ കൊണ്ട് പറ്റാതെ വന്നാൽ കാത്തിരിക്കും ഞാൻ എത്ര വർഷം വേണമെങ്കിലും. അതിനുള്ള അനുവാദം മാത്രം സന്ധ്യ എനിക്ക് നിഷേധിക്കരുത് എന്ന് നന്ദൻ സന്ധ്യയോട് പറഞ്ഞു. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരി വീട്. രാത്രിയിൽ ആതിര കുഞ്ഞിനെ തൊട്ടിലിൽ കിടത്തി ഉറക്കുകയാണ്. സന്ദീപ് ഇങ്ങനെ അവിടേക്ക് വന്നു. നാളെ കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ദിവസമാണ്, രാവിലെ റെഡിയാകണം, ഫസ്റ്റ് വാക്സിൻ ആയതുകൊണ്ട് കുറച്ച് നേരത്തെ എത്തണം എന്ന് സന്ദീപ് പറയുന്നു. ഞാൻ രാവിലെ റെഡിയാകാമെന്ന് ആതിര പറയുമ്പോൾ സന്ദീപ് പറയുന്നു, ഞാൻ ഈ കാര്യം ഏട്ടത്തിയോടും കൂടി പറഞ്ഞിട്ട് വരാമെന്ന്. എന്തിന്? നമ്മൾ നമ്മുടെ മോളെ വാക്സിൻ എടുക്കാൻ കൊണ്ടുപോകുന്നതിനെ ചേച്ചിയോട് എന്തിനാ പറയുന്നത് എന്ന് ആതിര പറയുമ്പോൾ സന്ദീപ് പറയുന്നു, ഏട്ടത്തിയും കൂടി വന്നാലേ ശരിയാവൂ. എന്ത് ശരിയാവുള്ളൂ എന്നാ പറയുന്നത് എന്ന് ആതിര പറയുമ്പോൾ സന്ദീപ് പറയുന്നു, ആതിരയെ പറയുന്ന കേക്ക്, കുഞ്ഞ് അവിടെ കിടന്ന് കരഞ്ഞാൽ നിന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റത്തില്ല, അതുകൊണ്ട് ഏട്ടത്തിയും കൂടി കൊണ്ടുപോകാം. ഇത് കേട്ട് ആതിര പറയുന്നു, നാളെ അവിടെ നമ്മുടെ കുഞ്ഞ് മാത്രമല്ല വരുന്നത്, ഒരുപാട് കുഞ്ഞുണ്ടാവും, അവരൊക്കെ ചിലപ്പോൾ കരഞ്ഞു എന്നും വരും. ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് അവിടേക്ക് വരികയാണ് അവന്തിക. എന്നെ കരുതി എല്ലാ കുഞ്ഞിന്റെ അമ്മമാര് അവരുടെ വല്യമ്മമാരെയും കൊണ്ടാണോ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്? എൻ്റെ കുഞ്ഞിന് കരഞ്ഞാലും എന്ത് വേണമെന്ന് എനിക്കറിയാം, നീ എന്തിനാ ഇത്ര വാശി കാണിക്കുന്നത്? ഇപ്പോ ഏട്ടത്തിയും കൂടി വന്നാൽ എന്താ കുഴപ്പമെന്ന് സന്ദീപ്. അവരും കൂടി വരണമെന്ന് സന്ദീപ് എന്തിനാ ഇത്ര നിർബന്ധം പിടിക്കുന്നത്? നാളെ നമ്മുടെ മോളെയും കൊണ്ട് നമ്മൾ മാത്രം പോകും, മറ്റാരും വരണ്ട, അത് എനിക്കിഷ്ടമല്ല എന്നും ആതിര പറയുന്നു. ഇത് കേട്ട് സന്തോഷത്തോടെ അവന്തിക അവിടെ നിന്ന് പോകുന്നു. ദേ ആദ്യമായിട്ടല്ലേ നമ്മൾ വാക്സിൻ എടുക്കാൻ പോകുന്നത്, അപ്പോൾ അവിടെ എന്താണെന്നോ എത്ര സമയം എടുക്കുന്നോ നമുക്കറിയത്തില്ല എന്നെ സന്ദീപ് പറയുമ്പോൾ ആതിര പറയുന്നു, എൻ്റെ ചേച്ചിക്ക് അത് പിന്നെ കൃത്യമായിട്ട് അറിയായിരിക്കും, കാരണം അവിടുത്തെ ഹെഡ് നേഴ്സ് ആയിരുന്നല്ലോ പണ്ട്. ഇങ്ങനെ ഒറ്റയ്ക്ക് കൊണ്ടുപോയി തന്നെയാണ് എല്ലാവരും പഠിക്കുന്നത്, അല്ലാതെ എല്ലാവരും കാര്യങ്ങൾ വന്ന് പഠിപ്പിച്ചു തരുമോ? ഇനിയിപ്പോൾ അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ നാളെ ഒറ്റ പ്രാവശ്യത്തേക്ക്, നാളെ ആദ്യമായതുകൊണ്ട് ഒരു തവണത്തേക്ക് അമ്മയോടൊപ്പം വല്യമ്മയും കൂടി വന്നോട്ടെ. ഇത് കേൾക്കുമ്പോൾ സന്ദീപ് സന്തോഷത്തോടെ നിന്നപ്പോൾ ആതിര വീണ്ടും പറയുന്നു, ഇത് സന്ദീപ് നിർബന്ധം പിടിച്ചുകൊണ്ട് മാത്രമാണേ, മതി, നാളെ ഒരു ദിവസത്തേക്ക് മാത്രം മതി എന്ന് സന്ദീപ് പറയുന്നു. പാപം ഏട്ടത്തിക്ക് അത് സന്തോഷമാകും. ഞാനെന്നാൽ അർച്ചന ഏട്ടത്തിയോട് വിവരം പറഞ്ഞിട്ട് വരാമെന്നും സന്ദീപ്. അങ്ങനെ പോകാൻ തുടങ്ങിയപ്പോൾ ആതിര പറയുന്നു, അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ പറയണ്ടേ ഏട്ടത്തിക്ക് നാളെ രാവിലെ വേറെന്തെങ്കിലും കാര്യമുണ്ടെങ്കിലോ എന്ന് സന്ദീപ് പറയുമ്പോൾ ആതിര പറയുന്നുണ്ട്, ആ കാര്യമുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞത് എന്റെ ചേച്ചിയെ കൊണ്ടുപോകുന്ന കാര്യമല്ല, അവരുടെ മൂത്ത വല്യമ്മയായ അവന്തികേടത്തെ കൊണ്ടുപോകുന്ന കാര്യമാ. ഞാൻ പറഞ്ഞത് സന്ദീപ് തെറ്റിദ്ധരിച്ചു എന്നാ വിചാരിക്കുന്നത്. ആരെങ്കിലും കൂടെ വന്നാ പോരെ എന്ന് ആതിര പറയുമ്പോൾ സന്ദീപ് ദേഷ്യത്തോടെ ആതിരയോട് പറയുന്നു, ദേ നീ കൂടുതൽ വലിയ വർത്തമാനമൊന്നും പറയണ്ട. നിന്നോട് വന്ന അഭിപ്രായം ചോദിച്ചതേ എന്റെ തെറ്റ്. ദേ എന്ത് വേണമെന്ന് എനിക്കറിയാം. ഞാൻ പറയുന്നത് നീ അങ്ങ് അനുസരിച്ചാ മതി. നാളെ നമ്മളോടൊപ്പം ഏട്ടത്തി ഉണ്ടാകും. ഇനിയിപ്പോ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ വരണ്ട, ഞാനും ഏട്ടത്തിയും കൂടി പൊയ്ക്കോളാമെന്നും സന്ദീപ് പറയുന്നുണ്ട്. ഇത് കേട്ട് വളരെ ദേഷ്യത്തിൽ നിൽക്കുകയാണ് ആതിര. സന്ദീപ് ചെന്ന് അർച്ചനയുടെ വാതിലിന് മുട്ടുകയാണ്. അർച്ചന കതക് തുറന്നു. ഏടത്തി, നാളെ കുഞ്ഞിനെ ഫസ്റ്റ് വാക്സിൻ കൊടുക്കേണ്ട ദിവസമാണ്. അന്നത്തെ പോലെ കുഞ്ഞ് കരയോ മറ്റോ ചെയ്താൽ ആതിരയെ കൊണ്ട് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നാളെ ഏട്ടത്തിയും കൂടി ഞങ്ങളോടൊപ്പം ഹോസ്പിറ്റലിലേക്ക് വരണമെന്ന് പറയുന്നു. ആതിര അവിടേക്ക് വരുന്നുണ്ട്. അർച്ചന അത് കാണുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.